കറുപ്പിൻ്റെ അശ്ലീലത അത് സത്യഭാമയ്ക്ക് പോലും സഹിക്കാൻ കഴിയാത്ത വിധം അസഹനീയമായി പുറത്തു വന്നപ്പോൾ ആ പുറത്തു വന്ന സത്യഭാമ മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആൾ എന്ന് വിശ്വസിച്ചു പോയാൽ അത് അബദ്ധവും മണ്ടത്തരവുമാവും. പ്രശസ്ത ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പ്രൊഫൈലിൽ എഴുതിയതുപോലെ ഇത്തരം ഭാവങ്ങളുള്ള ഒരുപാട് മനുഷ്യർ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന സർപ്പങ്ങളായി ജീവിക്കുന്നുണ്ടെന്നും ഒരു രാക്ഷസ കാലഘട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നുവെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിപ്പോൾ ചാനലുകൾക്ക് മുന്നിൽ നിയന്ത്രണമില്ലാതെ ഇങ്ങനങ്ങ് പറഞ്ഞു പോയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്. ഇതാരോടും പറയാതെ മനസ്സിൽ വെച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമൊക്കെ മലയാളിക്ക് നന്നായിട്ടറിയാം. ഈ സാഹചര്യത്തിലാണ് മറുവശത്ത് നിന്ന് ആറാം നൂറ്റാണ്ടിലെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഈ നിറമില്ലായ്മയുടെ മനുഷ്യത്വത്തിൻ്റെ തുല്യതയുടെ ഏറ്റവും വലിയ അടയാളമായി ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന ഉറ്റമിത്രത്തിൻ്റെ ആ ശാക്തീകരണത്തിൻ്റെയും തുല്യവൽക്കരണത്തിൻ്റെയും ചരിത്രം പുറത്തു വരുന്നത്. ബിലാൽ തന്നെ ഒരിക്കൽ വിശദീകരിച്ചത് ഇങ്ങനെയാണ്: തനിക്ക് പ്രവാചകനെ ഒന്ന് കാണണമെന്നുണ്ട്, പക്ഷേ ഉടുത്തുകൊണ്ട് പോകാൻ നല്ല വസ്ത്രങ്ങളില്ല, കീറത്തുണികൾ മാത്രമാണ് കയ്യിലുള്ളത്. ആ കീറത്തുണി അണിഞ്ഞുകൊണ്ട് പകൽ വെളിച്ചത്തിൽ പ്രവാചകൻ്റെ മുന്നിലേക്ക് ചെന്നാൽ പ്രവാചകൻ തൻ്റെ കറുപ്പ് കണ്ട് വല്ലാതെ അസഹനീയമാംവിധം ആട്ടിപ്പായിച്ചാലോ എന്നൊക്കെ ഹൃദയത്തിലുണ്ടായിരുന്നു. പ്രവാചകൻ്റെ അടുത്തേക്ക് എങ്ങനെ പോകാനാവും ഈ അവസ്ഥയിൽ എന്ന് വല്ലാതെ ചിന്തിച്ചു. യാതൊരു മാർഗവും പകരം ധരിക്കാനൊരു വസ്ത്രമോ ഒന്നും അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് തൻ്റെ മനസ്സിലുള്ള ഇച്ഛ പ്രവാചകൻ്റെ മുന്നിൽ പ്രകടമാക്കണമെന്ന ആഗ്രഹത്തോടെ ബിലാൽ ഒരു രാത്രിയിൽ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പോകുന്ന സന്ദർഭം ഇങ്ങനെയാണ് പറഞ്ഞത്. അവിടേക്ക് ചെല്ലുമ്പോൾ കീറിപ്പഴിഞ്ഞ വസ്ത്രങ്ങളാണ്. ഇരുട്ടിലും എൻ്റെ കറുപ്പ് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും പ്രവാചകനെന്ന് ഞാൻ ഭയപ്പെട്ടു. ഇരുട്ടിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരാനുള്ള ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചു. എൻ്റെ ശരീരത്ത് മുഴുവൻ ചാണകത്തിൻ്റെ ഗന്ധമാണ്. ഞാൻ ഒരു അടിമയ്ക്ക് തുല്യമായ നരകജീവിതം നയിക്കുന്ന ആളാണ്. പ്രകാശത്തിന് മുന്നിൽ നടക്കാൻ എനിക്ക് അവകാശമില്ലാത്തൊരാളാണ്. എന്നാൽ ഇത് കേട്ട മാത്രയിൽ പ്രവാചകൻ ഏറ്റവും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുകയായിരുന്നു തന്നെ. ഒരുപക്ഷെ തൻ്റെ ഓർമ്മയില്ലാത്ത സമയത്ത് ജനിച്ചപ്പോൾ അമ്മയങ്ങാണം എൻ്റെ ശരീരത്ത് തൊട്ടതിന് ശേഷം ഒരു മനുഷ്യൻ എൻ്റെ ശരീരത്ത് സ്പർശിക്കുന്നത് ആദ്യമായാണ്. അത്രമേൽ ഇഷ്ടത്തോടെ പ്രവാചകൻ എന്നെ ആലിംഗനം ചെയ്ത് തുല്യതയോടെ നെഞ്ചിലേക്ക് ചേർത്ത് വച്ചപ്പോൾ ഞാൻ അനുഭവിച്ച ഹൃദയവികാരങ്ങളുടെ സന്തോഷത്തിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ ആ ആത്മഹർഷം അത് വിവരിക്കാനാകാത്ത വിധം ഞാൻ തളർന്നുപോയെന്നും എൻ്റെ എല്ലാ അവയവങ്ങളും കരയുകയായിരുന്നുവെന്നുമാണ് ബിലാൽ റളിയല്ലാഹു അൻഹു വെളിപ്പെടുത്തുന്നത്. ആ സന്ദർഭം മുതൽ പ്രവാചകൻ്റെ ഉറ്റമിത്രമായി നിഴലായി കൂടെ നടന്നു ഈ ബിലാൽ. എല്ലാ അർത്ഥത്തിലും തുല്യതയോടെ മറ്റാർക്കും നൽകുന്നതിനേക്കാൾ പ്രാധാന്യത്തോടെ ബിലാലിനെ പ്രവാചകൻ ചേർത്ത് പിടിച്ചു. ആ വൈരൂപ്യമോ നിറമോ ഒന്നും യാതൊരു വിധമായ അശ്ലീലമായോ വെറുപ്പായോ ആ മുഖത്ത് പ്രകടമായിട്ടേയില്ല ഒരിക്കൽ പോലും. ഏറ്റവും ഒടുവിൽ മക്കാ വിജയം നേടി രാജാവായി മടങ്ങി വരുമ്പോൾ അവിടെ ബാങ്കിൻ്റെ വിളിയാളം മുഴക്കാൻ ഇതേ ബിലാലിനെ ക്ഷണിച്ച സന്ദർഭം പ്രപഞ്ചത്തെ ആകെ വലിയൊരു സിദ്ധാന്തം ബോധ്യപ്പെടുത്തുകയായിരുന്നു. ആ നിമിഷമാണത്. ആദ്യത്തെ ബാങ്കുലിയാണ്, തിരിച്ചുവരവിൻ്റെ അടയാളമാണ്. ലോകത്ത് അവസാനം വരെ നിലനിൽക്കേണ്ട ആ ശബ്ദം ആര് പുറപ്പെടുവിക്കുമെന്ന ചോദ്യത്തിന് ബിലാൽ ചെയ്യട്ടെ എന്ന് പ്രവാചകൻ ആവശ്യപ്പെടുകയായിരുന്നു. ബിലാലിന് ബാങ്കുലി മുഴക്കാനായി മുകളിലേക്ക് കയറാനാകാത്തതുകൊണ്ട് സ്വന്തം തോളാണ് പ്രവാചകൻ ചവിട്ടിക്കയറാനായി അനുവദിച്ചത്. ഏത് രാജാവാണ്, ഏത് ചരിത്രപുരുഷനാണ് ആറാം നൂറ്റാണ്ടിൽ അത്തരമൊരു തോൾ നൽകി ചവിട്ടിക്കയറ്റി ബാങ്ക് വിളിപ്പിക്കുന്നത്? ഇന്നും രാമകൃഷ്ണൻ്റെ കാൽ കവയ്ക്കുന്നത് കാണാൻ ഇഷ്ടപ്പെടാത്തവണ്ണം എന്തോ ഛർദ്ദിച്ചതുപോലെ കലാമണ്ഡലം സത്യഭാമയ്ക്ക് തോന്നുന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ആറാം നൂറ്റാണ്ടിൽ സ്വന്തം ചുമല് കാണിച്ചു കൊടുത്ത ഒരു പ്രവാചകൻ്റെ ചരിത്രം ഇവിടെ തുല്യതയുടെ അടയാളമായി എന്നും നിലനിൽക്കുന്നു. ആര് എന്തൊക്കെ ആക്ഷേപിച്ചാലും തെറിവിളിച്ചാലും അപവാദം പറഞ്ഞാലും ഇകഴ്ത്തിയാലും നുണകൾ പെരുക്കിയാലും ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട നിമിഷങ്ങളിലൊന്നാണ് അതൊക്കെയും. അക്ഷരം പഠിപ്പിച്ചാൽ അടിമയെ മോചിപ്പിക്കാൻ അവകാശം നൽകുന്നതിലൂടെ അക്ഷരങ്ങൾ സ്വർണത്തിന് തുല്യമാണെന്നും അക്ഷരങ്ങൾ അല്ലെങ്കിൽ അറിവ്, എഡ്യൂക്കേഷൻ that liberates എന്ന് പറയുന്ന, വിദ്യാഭ്യാസം മോചനത്തിൻ്റെ കവാടമാണെന്ന് പറയുന്ന ആദ്യാക്ഷരം കുറിക്കലിൻ്റെ സന്ദേശവും ഇതേ പ്രവാചകനാണ് നൽകിയതെന്ന് അലക്സാണ്ടർ ജേക്കബ് സാറിനെ പോലെയുള്ള സാമൂഹ്യ നിരീക്ഷകർ എത്രയോ നാളുകളായി പറയുമ്പോൾ അതൊക്കെയും ആവർത്തിച്ചൊന്നുകൂടി ഓർക്കാൻ ഈ സന്ദർഭം ഒരു കാരണമായി എന്നതും മറ്റൊരു ചരിത്രത്തിൻ്റെയും കാലത്തിൻ്റെയും നീതിയുടെയും അടയാളം കൂടിയാണ്.